സാധാരണ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. ഞാൻ മാക്സിമം ഈ ചടങ്ങ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും. ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ഇരു കൂട്ടരുടെയും ക്ഷണം സ്വീകരിച്ച് എത്തിയ ആദരണീയരായ വ്യക്തിത്വങ്ങളെ ഈ നിക്കാഹിന്റെ ചടങ്ങിലേക്ക് ഹാർദമായി നിങ്ങളെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഒരു ഉത്ഭുതമായ സദസ്സാണ് ഈ സദസ്സ്. ബഹുമാന്യനായ നമ്മുടെ M L A Anilkumar sir അടക്കമുള്ള പ്രൗഢമായ ഒരു ഉത്ഭുതമായ ഒരു സദസ്സിലാണ് ഞാൻ അല്പസമയം നിങ്ങളോട് സംസാരിക്കുന്നത്. ഇസ്ലാമിലെ വിവാഹം വളരെ ലളിതമാണ്. ആ ലളിതമായ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു നമ്മൾ. ഇവിടെ മഞ്ഞപ്പൊട്ടി സ്വദേശി എന്റെ സുഹൃത്തു കൂടിയായ Mammooty Kutty യുടെ മകൻ അൻഷിഫ്, അതുപോലെ കല്ലൻകുന്നൻ മുഹമ്മദ് ബഷീർ സാഹിബിന്റെ മകൾ ആയിഷ നജ. ആയിഷ നജയും അൻഷിഫും തമ്മിലുള്ള വിവാഹത്തിനാണ് നമ്മൾ സാക്ഷിയാകുന്നത്. അൻഷിഫ് മഹറായി സ്വർണ്ണാഭരണമാണ് നൽകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇസ്ലാമിലെ വിവാഹത്തിന്റെ വിവാഹ സമയത്ത് ഒരു മഹർ കൊടുക്കണം. അത് പെൺകുട്ടിക്ക് ചോദിക്കാമെന്നതാണ് ഇസ്ലാമിക നിയമം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആ മഹർ ചോദിച്ച് പ്രയാസപ്പെടുത്തരുത് എന്ന് സ്ത്രീകളോട് പ്രത്യേകം ഉപദേശിച്ചു. അറേബ്യൻ സമൂഹത്തിൽ മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ വയസ്സായിട്ടും കല്യാണം കഴിക്കാത്ത അറബികളുണ്ട്. എന്താ കാരണം? അവിടുത്തെ അറേബ്യൻ സ്ത്രീകൾ വലിയ മഹർ ചോദിച്ച് പ്രയാസപ്പെടുത്തുകയാണ്. അവര് പറയും, ഇസ്ലാം അതിന് അനുവദിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളോട് മഹർ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. അപ്പൊ അവര് ചോദിക്കുന്ന വലിയ ഫ്ലാറ്റ്, വലിയ വില കൂടിയ കാറുകളൊക്കെ മഹർ ചോദിച്ച് പ്രയാസപ്പെടുത്തി വിവാഹം വൈകി പോകുന്ന അറബികളുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ മഹർ ചോദിച്ച് പ്രയാസപ്പെടുത്തരുത്. രണ്ട്, ഇസ്ലാമിലെ വിവാഹം മാക്സിമം നമ്മൾ ലളിതമാക്കണം. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്ക് നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും അയൽവാസികളെയും ബന്ധുമിത്രാദികളെയും ഒക്കെ ക്ഷണിച്ച് സന്തോഷത്തോടു കൂടി ഭക്ഷണം കൊടുക്കുക, അതിനൊന്നും കുഴപ്പമില്ല. അതിന്റെ ചേരുവകളായി ധൂർത്തുകൾ വരാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പൊ കൊറോണയുടെ സമയത്ത് വിവാഹം നടന്നു, ഇരുപത് ആളുകൾ മതി, പിന്നെ നാൽപ്പതായി, നമുക്കൊക്കെ ഓർമ്മയുണ്ട്.
അതൊക്കെ അവസാനിച്ചപ്പോ ദൂരത്തിലേക്ക്, ഒരു പൊങ്ങച്ചത്തിലേക്ക്, ഗർഭിയിലേക്ക് ആളുകൾ മടങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഞാൻ ഈ വിവാഹത്തിന്റെ സമയത്ത് അത് പറയാനുള്ള കാരണം, നമ്മുടെയൊക്കെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഇന്ന് വിവാഹത്തിന്റെ ചടങ്ങുകൾ ചില പേക്കൂത്തുകളായി മാറുകയാണ്. എത്രയോ മനുഷ്യർ വേദനിക്കുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട് എന്ന ഓർമ്മ നമുക്ക് വേണം. ഞാൻ പല നിക്കാഹിന്റെ ഖുതുബകളിലും പറയാറുണ്ട്, കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും ഇടയിലേക്ക് ഒരു പബ്ലിക് പ്രസംഗത്തിന് ചെല്ലുമ്പോൾ അവിടുത്തെ എസ് ഐ എന്നെ വിളിച്ചിട്ട്, ഒരു ഹൈന്ദവ സഹോദരനാണ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇവിടുത്തെ മുഖ്യ പ്രഭാഷകൻ ആരാന്ന് ചോദിച്ച് പരിചയപ്പെട്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ പള്ളിയിലെ മയ്യത്ത് കട്ടിലെടുത്തിട്ടാണ് ഇവിടുത്തെ ഒരു കല്യാണത്തിന് പുതിയാപ്പിളയെ കൊണ്ടുപോയിരുന്നത്. പള്ളിയിലെ മയ്യത്ത് കട്ടിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോവുക, ശവപ്പെട്ടിയിൽ ഇരുത്തിയിട്ട് മയ്യ പുതിയാപ്പിളയെ കൊണ്ടുപോവുക. എന്നിട്ട് അതിന്റെ പിറകിൽ കുറെ യുവാക്കൾ പാട്ടും പാടി കയ്യും കൊട്ടി നടക്കുകയാണ്. അതേ മയ്യത്ത് കട്ടിലിൽ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനെ അവരെ മരിപ്പിച്ച് കിടത്താൻ കഴിയും. പക്ഷെ ദുർമാർഗികൾക്ക് സമയം കൊടുക്കുക എന്നതാണ് അള്ളാഹുവിന്റെ പ്രകൃതി. അതുകൊണ്ട് വൃത്തികേടുകൾക്ക് നാം ഒരിക്കലും കൂട്ടുനിൽക്കരുത്. തോന്നിവാസങ്ങൾക്ക് നാം ഒരിക്കലും അനുകൂലികളായിട്ടോ ഒത്താശ പാടുന്നവരായിട്ടോ മാറരുത്. ജെ സി ബിയുടെ ബക്കറ്റിൽ ഇരുത്തി കൊണ്ടുപോകാൻ നമ്മുടെയൊക്കെ ജില്ലയിൽ നമ്മൾ കണ്ടതാണ്. പുതുപെണ്ണിനെയും പുതിയാപ്പിളിനെയൊക്കെ ജെ സി ബിയിൽ ഇരുത്തുക, അതിന്റെ ബക്കറ്റിൽ ഇരുത്തി കൊണ്ടുപോകാൻ. ഞാനിവിടെ എല്ലാ സമൂഹത്തിൽപ്പെട്ടവരുണ്ടാവും ഈ കല്യാണ സദസ്സിൽ. പക്ഷേ ഇതിൽ മുസ്ലിങ്ങളായിരിക്കും ഭൂരിപക്ഷം ഉണ്ടാവുക. ഇവിടെ സുന്നിയും മുജാഹിദും ജമാഅത്തും ദബിയും ഉണ്ടാവും. ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, ഹൈന്ദവ സഹോദരങ്ങൾക്ക് നമ്മുടെ മദ്രസ സിസ്റ്റം പോലെ ഒരു സംവിധാനം ഉണ്ടോ? ഉണ്ടോ? ഇല്ലെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അമ്പലത്തിൽ തീരെ കയറാത്തവരുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഞായറാഴ്ച മാത്രം ചർച്ചിൽ പോകുന്നവരാണ് ക്രിസ്ത്യാനികൾ. സുന്നികളായ സമസ്തക്കാരായ ആളുകൾക്ക് രാവിലെ വൈകുന്നേരം മദ്രസ. ആറ് ദിവസം മദ്രസയിൽ പോകുന്ന സമൂഹം എങ്ങനെ ഇങ്ങനെ ആയി എന്നതിന് ഉത്തരം നമ്മളെ പറയേണ്ടത്. ഇത് ഗൗരവത്തോടു കൂടി ആരെയും ഇഷ്ടപ്പെടുത്താൻ വേണ്ടി പറയുന്ന വാക്കല്ല, ആരെയും കുറ്റപ്പെടുത്താനുമല്ല. പക്ഷെ നമ്മളൊക്കെ ആത്മവിചിന്തനത്തിന് തയ്യാറാകണം എന്നതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ ചുരുക്കം. ദൂർത്തും പൊങ്ങച്ചും. നമ്മളൊക്കെ കൊറോണയുടെ സമയത്ത് നമ്മുടെ വാപ്പ മരിച്ചപ്പോ കുടുംബത്തിൽ എല്ലാവർക്കും മയ്യത്ത് നിസ്കരിക്കാൻ പോലും അതിന്റെ അടുത്തൊന്ന് പോയി നിൽക്കാൻ പോലും നമുക്ക് അനുവാദം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരും മൂന്നുപേരും ഒക്കെ മയ്യത്ത് നമസ്കാരം നടത്തി കബറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പെണ്ണ് കാണാൻ പോകുമ്പോ ബുർജ് ഖലീഫയുടെ ആകൃതിയിൽ മിഠായി ഡെക്കറേറ്റ് ചെയ്യുക. ചോദിച്ചോക്ക് നിങ്ങള്, മഞ്ചേരിയിലെയും നിലമ്പൂരിലൊക്കെ വലിയ ബേക്കറിയിൽ വിളിച്ച് ചോദിച്ചോക്ക്, പെണ്ണ് കാണൽ ചടങ്ങിന് മിഠായി ഡെക്കറേറ്റ് ചെയ്യുന്ന അമ്പതിനായിരം എഴുപത്തി അയ്യായിരം രൂപക്കൊക്കെയാണ്, ഒരു ലക്ഷം രൂപക്കൊക്കെയാണ് മിഠായി ഡെക്കറേറ്റ് ചെയ്യുന്നത്. എത്ര മനുഷ്യർ പഞ്ചായത്തിലെ ഒരു വീടിന് നാല് ലക്ഷം രൂപ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആദ്യ ഗഡു കിട്ടി കാത്തിരിക്കുന്ന എത്ര മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്.
എന്റെ മോളെ കല്യാണാണ്, ദൂർത്തടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ, എന്റെ മോന്റെ കല്യാണാണ്, ദൂർത്തടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ പാവപ്പെട്ട ഒരു മനുഷ്യന്റെ കണ്ണീരൊപ്പിക്കൂടി. എന്നിട്ട് ബുർജ് ഖലീഫന്റെ ആകൃതി, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ദുബായിലെ ബുർജ് ഖലീഫന്റെ ആകൃതിയിൽ മിഠായി ഡെക്കറേറ്റ് ചെയ്യുക, ഗുഡ്സിൽ കൊണ്ടുപോവുക, കാറിൽ ആളുകൾ ചെന്നിറങ്ങുക. ഞാൻ ഈ അൻഷിഫിന്റെയും ഇവിടെ നടക്കുന്ന ലച്ചയുടെയും കല്യാണത്തിന് ദൂർത്തുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ബോധവാന്മാരാകണം, നമ്മൾ ഉയർന്ന് ചിന്തിക്കണം. ഇന്ന് വൈജ്ഞാനിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്നവരാണ് എല്ലാവരും. എന്നിട്ടും സമൂഹം പിറകിലേക്ക് എങ്ങനെ നടക്കുന്നു എന്നതിനെ കുറിച്ച് ഗൗരവമായി ആലോചിക്കണമെന്നതാണ്. ഒരു പ്രായമുള്ള മനുഷ്യൻ ഒരു എഴുത്തും കൊണ്ട് വരിക. എനിക്ക് നാല് പെൺകുട്ടികളാണ്. ഞാൻ മഹല് പറയണില്ല, പേര് പറയുന്നില്ല. മലപ്പുറം ജില്ലയിലെ ഒരു മഹലിൽ നിന്ന് എഴുത്തുകൊടുത്തിരിക്കുകയാണ്. എനിക്ക് നാല്, എന്റെ ഈ വരുന്ന മനുഷ്യന് നാല് പെൺകുട്ടികളാണ്. അതിൽ രണ്ടാമത്തെ അവളെ കല്യാണത്തിന് പറയുന്ന സമയമായിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും സഹായിക്കണം. എന്നിട്ട് അയാൾ പള്ളിയിൽ കയറുക, സുന്നിയുടെ പള്ളിയിൽ, മുജാഹിദിന്റെ പള്ളിയിൽ, തബ്ലീഗിന്റെ പള്ളിയിൽ. ചിന്തിക്കാനാണ് ഞാനിത് പറയുന്നത്. അയാൾക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. ജനലിന്റെ കമ്പി പിടിച്ച് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം പറയാണ്, ഈ കത്തിങ്ങനെ പിടിച്ചിട്ട് പറയാം, എന്റെ മോളെ കല്യാണം നിങ്ങൾ എല്ലാവരും സഹായിക്കണം. അവിടെ ഇരുന്നു ആ മനുഷ്യൻ. നമ്മളെ കണ്ടുകൊണ്ട് നേർനേർ കണ്ട ഒരു കാഴ്ചയാണ് ഈ പറയുന്നത്. ഇത് ആളുകൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോ പത്തും ഇരുപതും അമ്പതൊക്കെ കൊടുത്തു. അത് ആ എച്ചി സ്ത്രീധനമായി എണ്ണി വാങ്ങാൻ വരുന്ന ഒരുത്തൻ ഒരു ഡേറ്റിന് കാത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോ വേദനയില്ലേ സുഹൃത്തുക്കളെ? ഈ എഴുത്തും കൊടുത്ത് പറഞ്ഞ ഇതിൽ എത്ര മഹലിൽ ആളുകൾ ഉണ്ടാവും? ഖാദിമാരും ഉസ്താദുമാരും പണ്ഡിതന്മാരും മൗലവിമാരും ഒക്കെയായി, പള്ളിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായി. നമ്മുടെ മഹലിലെ പ്രശ്നം അവിടെ ആ മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യാനുള്ളതിന് യാചനയ്ക്ക് ഇറക്കി വിടുന്ന ഒരു സമ്പ്രദായം ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആരോഗ്യവാനായ ഒരാൾ പ്രവാചകന്റെ മുന്നിലേക്ക് യാചിച്ചു വന്നപ്പോ മഴ കൊടുത്ത് പണിയെടുക്കാൻ പറഞ്ഞ, ആയുധം കൊടുത്ത് ജോലി ചെയ്യാൻ പറഞ്ഞ പ്രവാചകന്റെ അനുയായികളാണ് നമ്മളെന്ന ഓർമ്മ നമുക്കുണ്ടാകണം. ഞാനത് ഈ വിവാഹത്തിന്റെ സമയത്ത് പറയുന്നത് ഇപ്പോഴേ നമ്മളെല്ലാവരും ഇത് കേൾക്കുള്ളൂ, ആ നിലക്കാണ്. അതുകൊണ്ട് ചിന്തിക്കുക, ആലോചിക്കുക. കുറുന്തോട്ടി വാദത്തിന് വേണ്ട ചികിത്സക്ക് പറ്റുന്ന ഒന്നാണെങ്കിൽ കുറുന്തോട്ടിക്ക് തന്നെ വാദം പിടിച്ചാൽ പിന്നെ രക്ഷയില്ല. അതുകൊണ്ട് നമുക്ക് വാദം പിടിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ശരിക്കും പരിശോധിക്കണം. ഇവിടെ ഞാൻ എന്റെ ആ വിവാഹത്തിന്റെ സമയത്ത് പറയുന്ന പ്രധാന വാക്കുകളിലേക്ക് ഞാൻ എന്റെ സംസാരത്തെ കൊണ്ടുപോയി ചുരുക്കിയാണ്. അൻഷിഫും അതുപോലെ തന്നെ ആയിഷ നജയും തമ്മിൽ നടക്കുന്ന ഈ വിവാഹം, അൻഷിഫിനെ എനിക്ക് പരിചയമുള്ളതാണ്, നമ്മളൊരു സ്റ്റുഡന്റ് കൂടിയാണ്. അതുകൊണ്ട് പിന്നെ പ്രിയപ്പെട്ടവരെ, ആയിഷ നജയും അൻഷിഫും തമ്മിൽ നടക്കുന്ന കല്യാണം ഒരു ഭാസുരമായ ജീവിതം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏറ്റവും നല്ല ഭർത്താവ്, ഞാൻ ചുരുക്കി ആ വാക്ക് മാത്രം പറയുകയാണെങ്കിൽ, പ്രവാചകൻ പറഞ്ഞ വാക്കിനെ ചുരുക്കിയെടുക്കുകയാണെങ്കിൽ, താൻ ഉടുത്താൽ അവളെ ഉടുപ്പിക്കണം, താൻ ഭക്ഷിച്ചാൽ അവളെ ഭക്ഷിപ്പിക്കണം. ഓരോ വാക്കും വിശദീകരിക്കേണ്ടതാണ്, ബുദ്ധിയുള്ള സദസ്സാണ്. താൻ ഉടുത്താൽ അവളെ ഉടുപ്പിക്കണം, താൻ ഭക്ഷിച്ചാൽ അവളെ ഭക്ഷിപ്പിക്കണം. അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്. ആയിഷ നജയുടെ സംസാരത്തിൽ മൈന്യൂട്ട് പോയിന്റ് നെഗറ്റീവ് വന്നാൽ പർവ്വതീകരിക്കരുത് അൻഷിഫ്. മറിച്ച് അൻഷിഫിന്റെ ലൈഫിലോ ജീവിതത്തിലോ സംസാരത്തിലോ അവിടുത്തെ ഏതെങ്കിലും ഇടപെടലുകളിലോ എവിടെയെങ്കിലും ഒരു ചെറിയ തെറ്റു വന്നാൽ പർവ്വതീകരിക്കരുത് ആയിഷ നജ. മറിച്ച് അവർ രണ്ടുപേരും ഖുർആൻ പറഞ്ഞത് ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന. അൻഷിഫ് ആയിഷ നജയുടെയും ആയിഷ നജ അൻഷിഫിന്റെയും വസ്ത്രമാണ്. ഞാൻ സാധാരണ ഹാഫ് കൈയാണ് ഉപയോഗിക്കാറുള്ളത്. എന്റെ കൈ ഒരു പ്രാവശ്യം പൊട്ടിയപ്പോ ഞാൻ ഫുൾ സ്ലീവ് ഉപയോഗിച്ചു. എല്ലാവരും ഇങ്ങനെ ചോദിക്കണ്ട. അപ്പൊ ഒരു മറച്ചു വെക്കാനുള്ള ഒന്നാണ് വസ്ത്രം. നമ്മുടെ പോരായ്മകളെ, തെറ്റുകളെ മറച്ചു വെക്കാനുള്ള ഒന്നാണ് വസ്ത്രം. അത് മാത്രമല്ല, ഭംഗിക്ക് വേണ്ടിയാണ്, പലതിലും നമുക്ക് വിശദീകരിക്കാം. അതുപോലെ വർണ്ണിച്ചിരിക്കുന്നു ഖുർആൻ. ഭാര്യ ഭർത്തൃ ബന്ധത്തെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണ് എന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ സംസാരം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആന്റെ ആയത്ത് ഓതിയിട്ട് പറയാണ്, ഇപ്പൊ സൂര്യന്റെ ദൃഷ്ടാന്തമാണെന്ന് ഖുർആൻ പറഞ്ഞു, ചന്ദ്രൻ ഒരു അത്ഭുതമാണെന്ന് പറഞ്ഞു, സ്വയം പ്രകാശിക്കുന്നില്ലെന്ന് പറഞ്ഞു, തേനീച്ചകളുടെ കൂട്ടത്തിലെ പെൺതേനീച്ചയാണ് തേൻ ശേഖരിക്കാൻ പറക്കുക എന്ന് ഖുർആൻ പറഞ്ഞു, കൂടുണ്ടാക്കുന്നത് പെൺതേനീച്ചയാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ അത്ഭുതം പറഞ്ഞ കൂട്ടത്തിൽ വിവാഹം നിങ്ങൾക്കൊരു ദൃഷ്ടാന്തമാണ് എന്ന് ഖുർആൻ പറഞ്ഞു. വമിൻ ആയാതിഹി, ഈ സൂര്യൻ ദൃഷ്ടാന്തമാണ്, ചന്ദ്രൻ ദൃഷ്ടാന്തമാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് ഖുർആൻ വിവാഹത്തെ എണ്ണിയിട്ടുള്ളത്. നിങ്ങൾക്ക് പടച്ചവൻ നൽകുന്ന, പ്രപഞ്ചനാഥൻ നൽകുന്നത് ദൃഷ്ടാന്തമാണ് നിങ്ങളുടെ വിവാഹം. നിങ്ങൾക്ക് വേണ്ട ഇണയെ നിങ്ങൾക്ക് ഒരുക്കി തന്നു എന്നത്. ചിലപ്പോൾ നാലും അഞ്ചും ഒക്കെ പെണ്ണന്വേഷിച്ചു പോകും, ശരിയാവില്ല. നമുക്ക് ഇഷ്ടപ്പെടാൻ അതൊക്കെ അങ്ങനെയാണ്, ഒന്ന് പൊരുത്തപ്പെടാൻ അവിടേക്ക് തന്നെ എത്തണം, നമുക്ക് ഉദ്ദേശിച്ച നമുക്ക് വിധിച്ച ആളുകളുടെ മുന്നിലേക്ക് എത്തണം. പ്രിയപ്പെട്ടവരെ, ആ നിലക്കൊരു ദൃഷ്ടാന്തമാണ് ഈ നിക്കാഹ്. ഇവിടെ അൻഷിഫിന്റെ കൈപിടിച്ച് നജയുടെ ഉപ്പ പറയാണ്, ഇത്രയുള്ളൂ ഇസ്ലാമിലെ നിക്കാഹ്. ഈ പ്രസംഗം നടന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, in the name of the God, ദൈവനാമത്തിൽ, അള്ളാന്റെ നാമത്തിൽ അൻഷിഫിന്റെ കൈപിടിച്ച് ഈ നജയുടെ ഉപ്പ പറയാണ്, അള്ളാഹുവിന്റെ നാമത്തിൽ എന്റെ മോളെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഞാനിതാ താങ്കൾക്ക് നിനക്ക് നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നിങ്ങളുടെ മോളെ ആയിഷ നജയെ ഞാൻ എന്റെ ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് അൻഷിഫ് രണ്ട് സാക്ഷികൾക്ക് മുമ്പാകെ വെച്ച് പറഞ്ഞാൽ ഇസ്ലാമിലെ നിക്കാഹ് കഴിഞ്ഞു. അത്ര ലളിതമാണ് ഈ വിവാഹത്തിന്റെ ചടങ്ങ്. ഇപ്പൊ സ്ത്രീധനം എന്നത് എല്ലാവരും എതിർക്കുകയാണ് അല്ലെ? എല്ലാ സംഘടനകളും എതിർക്കുകയാണ്. എന്നാലും അവിടെയൊക്കെ ഉള്ളിലൂടെ ഇനി ഭാവിയിൽ കിട്ടാനുണ്ടോ, എന്തെങ്കിലും വകുപ്പുകളുണ്ടോ എന്നൊക്കെ വിവാഹത്തിന്റെ അന്വേഷണമായി കടന്നു വരുന്നുണ്ടോ എന്ന് കൂടി നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൈസ ചോദിക്കുന്നതിന് ഏർപ്പാട് അവസാനിച്ചിരിക്കുന്നു. പക്ഷേ സ്വർണത്തിനോടുള്ള ഭ്രമം അത് അവസാനിച്ചിട്ടില്ല, അതും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒന്നും ചോദിച്ചിട്ടില്ലെങ്കിലും എനിക്ക് രണ്ട് പെങ്ങന്മാരാണുള്ളത്, അവർ രണ്ടുപേരെയും അമ്പത് പവൻ കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിച്ചത് എന്ന് കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയിക്കുന്നതിന്റെ ദുരുദ്ദേശം എന്ത് എന്നെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഗൗരവത്തോടുകൂടി ഞാൻ ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും അൻഷിഫിനും നജക്കും നല്ല ഭാസുരമായ ഒരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. രണ്ടു കൂട്ടർക്കും കൺകുളിർമ ഈ വിവാഹത്തിലൂടെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മാതാപിതാക്കൾ ഒരിക്കലും അവഗണിക്കരുത്. നജ ഇതുവരെ ഉപ്പാനെ, ഉമ്മാനെ, വലിയമ്മയെ, വല്യപ്പയെ, ബന്ധുക്കളെ എങ്ങനെ കണ്ടോ അതിനേക്കാൾ ഇഷ്ടത്തോടു കൂടി വിവാഹത്തിന് ശേഷം കാണാൻ. അൻഷിഫ് എങ്ങനെ വാപ്പയെ, ഉമ്മയെ, വല്യമ്മയെ, കൂട്ടുകുടുംബങ്ങളെ, അയൽവാസികളെ എങ്ങനെ സ്നേഹത്തോട് കണ്ടോ അതിൽ വിവാഹം തടസ്സമാകാൻ പാടില്ല. വല്യമ്മയുടെ കയ്യിലൊരു ചെറിയ മിഠായിയാണ് വിവാഹത്തിന് മുമ്പ് കൊടുത്തിരുന്നതെങ്കിൽ, രാത്രി വരുമ്പോൾ കൊടുത്തിരുന്നതെങ്കിൽ അത് മുടങ്ങാതെ ശ്രദ്ധിക്കാൻ നമ്മൾ ആ ജീവിതത്തെ ധന്യമാക്കാൻ ആവശ്യമാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പിന്നെ ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലുള്ള വിവാഹം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോ, അല്ലെ? ആദിലയും അതുപോലെ തന്നെ നൂറയും ഒക്കെ ചാനലുകളിൽ വന്നിങ്ങനെ സംസാരിക്കുന്നത് നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇതൊക്കെ വലിയ അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ ഈ വൈകിയ വേളയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വാപ്പ എറണാകുളത്ത് ഒരു പിന്നെ ലോഡ്ജിൽ താമസിക്കുന്ന മോളെ അന്വേഷിച്ച് ചെല്ലുമ്പോ വേറൊരു പെൺകുട്ടിയുടെ കൂടെയാണ് ആ മോള് താമസിക്കുന്നത്. രണ്ടുപേർക്ക് ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തം മോളെ ആ വാപ്പയും ഉമ്മയും കൈപിടിച്ച് വലിച്ച് കൊണ്ടുവരുമ്പോ അവരവിടെ കൂട്ടുകാരികളായിട്ട് ജീവിക്കല്ല, ജോലിക്ക് പോയതല്ല, ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന പോലെ ഞങ്ങൾ വേറെ വിവാഹം കഴിക്കുന്നില്ല, എനിക്ക് ഇന്ന ഇവള് മതി എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. അവിടെ ജന്മം നൽകാൻ കാരണക്കാരനായ വാപ്പ, പ്രസവിച്ച ഉമ്മ ചെന്ന് കൈപിടിച്ച് ആ പെൺകുട്ടിയെ വലിച്ചു കൊണ്ടുവന്ന് കാറിലേക്ക് നിർബന്ധിച്ച് കയറ്റിയതിന് കേസെടുക്കാൻ തയ്യാറാവുകയാണ്. മറ്റേ പെൺകുട്ടി കേസ് കൊടുക്കാൻ റെഡിയാവുകയാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും ബോധമുള്ളവരായി മാറുക. ഈ പ്രകൃതി പോലും അതിന് ഇവിടെ ഈ കറങ്ങുന്ന ഫാനിന് രണ്ട് ചാർജുകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലുകൾ ആവശ്യമാണ്. എന്റെ സൗണ്ട് നിങ്ങൾ കേൾക്കാൻ ഇവിടെ രണ്ട് ചാർജുകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലുകൾ ആവശ്യമാണ് എന്ന പോലെ മനുഷ്യന് ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്റെ തലച്ചോറ് ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ഈ മുന്നിലിരിക്കുന്ന പുരുഷന്മാരുടെ തലച്ചോറിനേക്കാൾ നൂറ്റി ചില്ലാൻ ഗ്രാം തൂക്കം കുറവാണ് ബാക്കിലിരിക്കുന്ന സ്ത്രീകളുടെ തലച്ചോറിന്. അതിന്റെ അർത്ഥം എന്താ? കാരണം അങ്ങനെയാണ് പ്രപഞ്ചത്തിൽ ദൈവം ലോകത്തിന്റെ രക്ഷിതാവ് വെച്ചത്. കാഴ്ച ശക്തി പെണ്ണിനാ കൂടുതൽ ആണിനേക്കാൾ, കേൾവി ശക്തി പെണ്ണിനാ കൂടുതൽ ആണിനേക്കാൾ, എല്ലിന് ബലം കൂടുതൽ ആണിനാണ് പെണ്ണിനേക്കാൾ കൂടുതൽ. ഇതൊക്കെ പ്രകൃതി വെച്ചതാണ്, അള്ളാഹു നിശ്ചയിച്ചതാണ്. ഇതൊന്നും മാറ്റം വരുത്തിയിട്ട് ആണും പെണ്ണും ഈക്വാലിറ്റി എന്നതിലേക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ പ്രാർത്ഥനയോടുകൂടി സംസാരം അവസാനിപ്പിക്കാം. അൻഷിഫിനും അതുപോലെ തന്നെ ആയിഷ നജക്കും അള്ളാഹു ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല സന്താനങ്ങളെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ വിവാഹത്തിലൂടെ രണ്ട് കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ സന്തോഷവും ആനന്ദവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിനെ മറക്കാതെ, ദീന് മറക്കാതെ, നല്ല സ്വഭാവമുള്ള, മര്യാദയുള്ള, ഏറ്റവും നല്ല മാനേഴ്സ് കാത്തു സൂക്ഷിക്കുന്ന നല്ല സ്വഭാവത്തിനുടമകളായി അവരെയും നമ്മെയും ഒക്കെ അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വർഗീയതക്കെതിരെ പ്രിയപ്പെട്ടവരെ, മനുഷ്യത്വത്തിനു വേണ്ടിയുള്ള സംസാരങ്ങളും അതുപോലെ തന്നെ മനുഷ്യരെ ചേരിതിരിക്കുന്ന സംസാരങ്ങളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുന്നവരായി മുന്നിൽ നിൽക്കുന്നവരാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. ഇനി നിക്കാഹിന്റെ ചടങ്ങിലേക്ക് പ്രവേശിക്കണത് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആശംസ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഞാൻ ഈ പിന്നെ നിക്കാഹിന്റെ ചടങ്ങ് അല്ലേ, ആ നിക്കാഹിന്റെ ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്.